പാലത്തായി പീഡനക്കേസിൽ താൻ തെറ്റുകാരനല്ല എന്ന പ്രതി പത്മരാജൻ കോടതിയിൽ. പ്രായമായ അമ്മയും ഭാര്യയും മക്കളുമുണ്ട്. ശിക്ഷയിൽ ഇളവ് വേണമെന്ന പ്രതിഭാഗം വാദിച്ചു. കേസിൽ ശിക്ഷാവധി പറയുന്നത് വൈകിട്ട് 3 മണിക്കത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ പത്മരാജനെ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ശിക്ഷാ ഇളവ് വേണമെന്നാണോ പ്രതി കോടതിയിൽ ആവശ്യപ്പെട്ടത്? എന്തായിരുന്നു കോടതിയിലെ പ്രതിയുടെ വാദം? ശിക്ഷാവിധി 3 മണിക്കത്തേക്ക് മാറ്റിയിരിക്കുന്നു.
സ്മൃതി, പോക്സോ കേസിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ അധ്യാപകനായ പത്മരാജന് എന്ത് ശിക്ഷ കോടതി നൽകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത് 3 മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നും കോടതിയിൽ പത്മരാജൻ താൻ തെറ്റുകാരനല്ല എന്ന് ആവർത്തിക്കുകയാണ് ചെയ്തത്. തനിക്ക് ഭാര്യയും മക്കളും പ്രായമായ അമ്മയുമുണ്ട്. ഇവരുടെ സംരക്ഷണം താനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തനിക്ക് സുഖമില്ലാത്ത സഹോദരിയുണ്ട്. ഇവരെയും സംരക്ഷിക്കേണ്ട ബാധ്യത തനിക്കാണ്. നാളെ ഭാവിയിൽ ഏതെങ്കിലും രീതിയിൽ തൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുകയാണ് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ചില മതമൗലികവാദ സംഘടനകൾക്കാണ് എന്നും പത്മരാജൻ കോടതിയിൽ പറഞ്ഞു. അതായത് തന്നെ ഈ കേസിൽ കുടുക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രതിഭാഗം ഇന്നും കോടതിയിൽ ആവർത്തിച്ച പ്രധാനപ്പെട്ട കാര്യം. പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ പറഞ്ഞത് സ്മൃതി, ഈ കാര്യത്തിൽ കേസിൽ കൃത്യമായ തെളിവുകളുണ്ട്. മാത്രമല്ല ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു അരക്ഷിതയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്കാണ് അതിൽ കൃത്യമായ രീതിയിൽ ആ കുട്ടിയെ സംരക്ഷിക്കേണ്ട ഒരു അധ്യാപകനിൽ നിന്ന് തന്നെ ഈ രീതിയിലുള്ള ഒരു പീഡനം ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിക്ക് നൽകുന്ന ശിക്ഷ അത് മാതൃകാപരമായിരിക്കണം. ഏറ്റവും പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ ഈ പ്രതിക്ക് നൽകണം എന്നുള്ള ആവശ്യമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഇന്ന് പ്രധാനമായും ഉന്നയിച്ചത്. പോക്സോയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കുമേൽ കുറ്റം ചുമത്തുകയും അത് തെളിയുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ ഇയാൾക്ക് നൽകണമെന്നുള്ള ആവശ്യം പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുകയും ചെയ്തു. ഏതായാലും ഇയാൾക്ക് ഈ രീതിയിൽ കടുത്ത ശിക്ഷ നൽകുന്നതിലേക്ക് ഇന്ന് കോടതി കടക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നത്. 3 മണിക്ക് ഇയാളുടെ ശിക്ഷയുടെ കാര്യത്തിൽ കോടതി അന്തിമ വിധി പറയുകയും ചെയ്യും.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.